ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് നടക്കാനൊന്നും വയ്യ, വയറൊക്കെ അങ്ങനെ വീർത്ത് കെട്ടി 195 കിലോ വെയിറ്റ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി, ഇപ്പം ശ്വാസം മുട്ടൊക്കെ ഏങ്ങി വലിച്ചിട്ടാണ് നടക്കുന്നത്, വർത്താനം പറയുമ്പോൾ തന്നെ ശ്വാസം മുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയധികം തടിയായിട്ട് ഇത്ര ബുദ്ധിമുട്ടിയിട്ട് എങ്ങനെയാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ കുറേ മരുന്നുകൾ ചെയ്തു ടീച്ചറെ, ഇംഗ്ലീഷ് കുറേ കാണിച്ചു, അങ്ങനെ ഫാറ്റ് ചെത്തിയെടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഒരു പ്രകൃതി ചികിത്സയിൽ പോയിട്ട് 20 കിലോ ഞാൻ വെയിറ്റ് കുറച്ചു. പക്ഷേ ഞാൻ പിന്നെ ഭക്ഷണത്തിൽ ഒരു മാറ്റവും പറ്റിയില്ല, പിന്നെയും എൻ്റെ തടി അങ്ങനെ തന്നെ ചീർത്ത് ചീർത്ത് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തടി കൂടാനായിട്ടുള്ള കാരണം ഉൾഭയമാണ്. ആ ഭയം കൂടുമ്പോൾ നമ്മുടെ ശരീരം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ചെയ്യുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ് തടി. അപ്പോൾ ആ ഉൾഭയം, ഭയത്തിൻ്റെ കാരണം എന്താണെന്ന് NLP ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ആ ഭയത്തിൻ്റെ കാരണം സ്വയം വിഷ്വലൈസ് ചെയ്ത് ആ ഭയം ഇല്ലാതായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല. അങ്ങനെ തടി കുറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടും തടി കുറയണില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.